നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിയേഴ്. കൃഷ്ണൻ വിവാഹം കഴിച്ച അഞ്ചു റാണിമാർ. പേജ് നമ്പർ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച്. ധൃതരാഷ്ട്രർ ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയനുസരിച്ച് പാണ്ഡവ സഹോദരന്മാർ അഞ്ചുപേരും അവരുടെ അമ്മയായ കുന്തിയും വസിച്ചിരുന്ന അരക്കില്ലത്തിനുണ്ടായ അഗ്നിബാധയിൽപ്പെട്ടു അവർ ആറുപേരും മരിച്ചുപോയി എന്നൊരു വലിയ കിംവദന്തി ഉണ്ടായിരുന്നു. എന്നാൽ അഞ്ചു സഹോദരന്മാരും ദ്രൗപദിയുടെ വിവാഹാവസരത്തിൽ കണ്ടുപിടിക്കപ്പെട്ടിരുന്നു. അതിൻ്റെ ഫലമായി പാണ്ഡവരും അവരുടെ അമ്മ കുന്തിയും മരിച്ചിട്ടില്ലെന്നൊരു വാർത്തയും പരന്നു. വെറും ഒരു കേട്ടുകേൾവിയായിരുന്നു എങ്കിലും അതു സത്യമായിരുന്നു. അവർ തലസ്ഥാന നഗരിയായ ഹസ്തിനപുരത്തിലേക്കു മടങ്ങി. ആളുകൾ അവരെ മുഖാമുഖം കാണുകയും ചെയ്തു. ഈ വാർത്ത കൃഷ്ണനും ബലരാമനും അറിഞ്ഞപ്പോൾ അവരെ നേരിട്ടു കാണാൻ കൃഷ്ണൻ ആഗ്രഹിച്ചു. അതിനാൽ ഹസ്തിനപുരത്തിലേക്കു പോകാൻ കൃഷ്ണൻ തീരുമാനിച്ചു. ഇത്തവണ ഒരു ഗംഭീരനായ മഹാരാജാവിൻ്റെ പ്രൗഢിയോടെ സർവസൈന്യാധിപനായ യുയുധാനനാൽ അനുഗതനായി അനേകം ഭടന്മാരുടെ അകമ്പടിയോടെയാണു കൃഷ്ണൻ ഹസ്തിനപുരം സന്ദർശിച്ചത്. വാസ്തവത്തിൽ ആരും ക്ഷണിച്ചിട്ടല്ല അദ്ദേഹം നഗരത്തിലെത്തിയത്. എങ്കിലും ഭക്തവാത്സല്യം നിമിത്തം അദ്ദേഹം പാണ്ഡവരെ കാണാൻ പോയി. മുൻകൂട്ടി അറിയിക്കാതെയാണു അദ്ദേഹം അവരെ സന്ദർശിച്ചത്. എന്നിട്ടും അദ്ദേഹത്തെ കണ്ടമാത്രയിൽ അവരെല്ലാം ഇരിപ്പിടങ്ങളിൽ നിന്നും എഴുന്നേറ്റു. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ അദ്ദേഹത്തെ കാണുകയോ അദ്ദേഹവുമായി നിരന്തര സമ്പർക്കത്തിലേർപ്പെടുകയോ ചെയ്യുന്ന നിമിഷത്തിൽ തന്നെ ഒരുവൻ ഭൗതികമായ ഉത്കണ്ഠകളിൽ നിന്നെല്ലാം വിമുക്തനാകുന്നതിനാൽ മുകുന്ദൻ എന്നാണു കൃഷ്ണൻ അറിയപ്പെട്ടിരുന്നത്. അതുമല്ല, അങ്ങനെയുള്ളവർ ആത്മീയാനന്ദം കൊണ്ടു അനുഗൃഹീതരാവുകയും ചെയ്തിരുന്നു. കൃഷ്ണനെ സ്വീകരിച്ചതോടെ പാണ്ഡവർക്കു ഒരു നവജീവൻ കൈവന്നു. മരണത്തിൽ നിന്നോ അബോധാവസ്ഥയിൽ നിന്നോ ഉണർത്തപ്പെട്ടവരെപ്പോലെ. ബോധമറ്റു കിടക്കുന്ന ഒരുവന്റെ ഇന്ദ്രിയങ്ങളും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളും ചൈതന്യരഹിതമായിരിക്കും. എന്നാൽ അയാൾ ബോധം വീണ്ടെടുക്കുന്നതോടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തനക്ഷമങ്ങളായിത്തീരുന്നു. അതുപോലെ ബോധം വീണ്ടുകിട്ടിയ മട്ടിലാണ് പാണ്ഡവർ കൃഷ്ണനെ സ്വീകരിച്ചത്. അതുകൊണ്ടാണ് അവർക്ക് ഒരു നവജീവൻ കൈവന്നത്. അവരോരോരുത്തരെയും കൃഷ്ണൻ ആശ്ലേഷിച്ചു. പരമദിവ്യോത്തമ പുരുഷന്റെ സ്പർശനത്താൽ തന്നെ പാണ്ഡവർ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തരായിരുന്നു. അതിനാൽ ആധ്യാത്മികാനന്ദത്തിൽ അവർ മന്ദഹസിച്ചിരുന്നു. കൃഷ്ണന്റെ മുഖദർശനം കൊണ്ടുതന്നെ എല്ലാവർക്കും അതീന്ദ്രിയ സംതൃപ്തി കൈവന്നു. ഭഗവാൻ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെങ്കിലും അദ്ദേഹം ഒരു സാധാരണ മനുഷ്യന്റെ ലീലകളാടുകയായിരുന്നു. അതിനാൽ പെട്ടെന്നു യുധിഷ്ഠിരന്റെയും ഭീമന്റെയും പാദങ്ങൾ തൊട്ടു തലയിൽ വെച്ചു. അവർ അദ്ദേഹത്തെക്കാൾ മുതിർന്ന ജ്ഞാതികളായിരുന്നല്ലോ. സമപ്രായത്തിലുള്ള സുഹൃത്തിനെയെന്ന പോലെ അർജുനൻ കൃഷ്ണനെ ആശ്ലേഷിച്ചു. അതേ സമയം ഇളയ സഹോദരനായ നകുലനും സഹദേവനും കൃഷ്ണന്റെ പാദപദ്മങ്ങൾ തൊട്ടു വണങ്ങി. പാണ്ഡവരുടെയും കൃഷ്ണന്റെയും സാമൂഹ്യമര്യാദയ്ക്കു യോജിച്ച മട്ടിൽ ആശംസകൾ കൈമാറിയ ശേഷം കൃഷ്ണനെ ഒരുയർന്ന പീഠത്തിൽ ഉപവിഷ്ടനാക്കി. അദ്ദേഹം സുഖമായി ആസനസ്ഥനായപ്പോൾ യുവതിയും സുന്ദരിയും സ്വാഭാവികമായ സ്ത്രൈണശാലീനതയും തികഞ്ഞ നവോഢയായ ദ്രൗപദി ഭഗവാന്റെ മുമ്പിലെത്തി സാദരപ്രണാമങ്ങളർപ്പിച്ചു. കൃഷ്ണനോടൊപ്പം ഹസ്തിനപുരത്തിലെത്തിയ യാദവരെയും ആദരവോടെ സ്വീകരിച്ചു. വിശേഷിച്ചും സാത്യകിക്കും യുയുധാനനും വിശേഷമായ പീഠങ്ങൾ നൽകി. ഇപ്രകാരം എല്ലാവരും ആസനസ്ഥരായപ്പോൾ പാണ്ഡവസഹോദരന്മാരഞ്ചുപേരും കൃഷ്ണന്റെ സമീപം അവരവരുടെ സ്ഥാനങ്ങളിൽ ഉപവിഷ്ടരായി. ഹരേകൃഷ്ണ.